நியூஇயர் கழிவு புதுவதுவத்தில் இந்த ஒரு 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 இன்ட்ரோஸ்பெக்ஷன் அது நியூஇயர் ரெசொலியூஷன் ஆசியம் இது கழிஞ்சவஷம் நம்ம எது செய்யும் அதுக்காள் ஈவம் நம்ம ஒரு பெர்ஃபோமன்ஸ் எல்லா காரியங்களிலும் வரத்த ഒരു ന്യൂ അതിനെ തുടർന്ന് ഒരു ഗോൾ ആവശ്യമാണ് ഒക്കെ ആവശ്യമാണ് എസ് യു ടി കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട് നമ്മുടെ റെഗുലറായിട്ട് എല്ലാ ഒരു വർഷത്തിലും ന്യൂഇയർ റെസൊല്യൂഷൻസും അതിനെ തുടർന്ന് ഗോൾ സെറ്റിംഗ് ചെയ്തു ചെയ്തുവരും ഇതുകൊണ്ടുള്ള ഫലം അല്ലെങ്കിൽ നല്ല റിസൾട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് എല്ലാ തരത്തിലും എല്ലാ ജീവനക്കാരും സ്വയം ഒരു ആത്മപരിശോധന നടത്തുകയും അവരവർ എവിടെയാണ് വീക്ക് എന്ന് അവർ തോന്നുന്നോ അവിടെ ഒരു അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ട ഒരു ഇയർ റെസൊല്യൂഷനും ഗോൾ സെറ്റിംഗും ഒക്കെ നടക്കുന്ന ആയിരിക്കും എന്തായാലും മാനേജേഴ്സ് ലെവലിലും അസിസ്റ്റന്റ് മാനേജേഴ്സ് ലെവലിലും ഒക്കെ ഒരു ഗൈഡഡ് ന്യൂ ഇയർ റെസൊല്യൂഷൻ ഗോൾ സെറ്റിങ്ങും ഒക്കെ നമ്മൾ നടക്കുന്നുണ്ട് പക്ഷെ അത് എല്ലാ എല്ലാ തരത്തിലും എല്ലാ കാറ്റഗറിയിലും പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ ഓവറോൾ വർഷാവർഷം നമ്മൾ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും ഈ വർഷം നമ്മുടെ എല്ലാ ജീവനക്കാർക്കും എല്ലാ നമ്മളും ഉണ്ടാകട്ടെ നാശിക്കുന്നവരും ഒപ്പം പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മൾ സ്വയം കൂടുതൽ പര്യാപ്തത നേടണം എന്നോട് പറഞ്ഞുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു